Hi guys, food book Kerala ചാപ്റ്ററിൻ്റെ അടിപൊളി ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് കണ്ടോ, നല്ല സൂപ്പറായിട്ടുള്ളൊരു ചീരത്തോരനാണേ. ഇപ്പോൾ സമയം ഒരു ആറ് മണിയായിട്ടേ ഉള്ളൂ കേട്ടോ രാവിലെ. അപ്പം ഞാൻ ഉച്ചക്കത്തേക്കുള്ള ഉച്ചക്കത്തേക്കൊരു ചീരത്തോരൻ വെക്കാമെന്ന് വിചാരിച്ചു. അതിൻ്റെ കൂടെ എനിക്ക് ചോറ് കൊണ്ടുപോകാനും ചീരത്തോരൻ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം കുറച്ച് ചീര, ഒരു ഇരുപത് രൂപയൊക്കെ ആയിട്ടുള്ളൂ കേട്ടോ ചീരയ്ക്ക്. അപ്പോൾ അത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ഇതേ കട്ടിംഗ് പാഡിൽ വെച്ച് ഞാൻ അരിഞ്ഞെടുക്കുവാണ്. പക്ഷേ എനിക്ക് കട്ടിംഗ് പാഡിലൊന്നും വെച്ച് അരിഞ്ഞെടുക്കാൻ പറ്റത്തില്ല കേട്ടോ, എനിക്കത് അറിയത്തില്ല. എനിക്ക് പെട്ടെന്ന് അരിഞ്ഞെടുക്കണമെങ്കിൽ ഇതേപോലെ കണ്ടോ കയ്യുറ ഇട്ടിട്ട് ഇതേപോലെ കുഞ്ഞായിട്ട് അരിയണം കേട്ടോ. എന്നാലേ എനിക്ക് പെട്ടെന്ന് അരിഞ്ഞെടുക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ അരിയാനൊക്കത്തില്ല കേട്ടോ. അപ്പം ഞാൻ കട്ടിംഗ് പാഡിൽ നിന്നൊക്കെ മാറ്റി കയ്യുറ ഇട്ട് കത്തി വെച്ചിട്ട് ഞാൻ കൈ പിടിച്ച് അരിയുവാണേ. അപ്പോൾ ഇതേപോലെ കുഞ്ഞായിട്ടെല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഇന്നലെ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു മീൻകറി വെച്ചൊരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ സമയമുള്ളവരൊക്കെ അതൊക്കെ ഒന്ന് പോയി കാണണം കേട്ടോ. എന്താണെന്ന് വെച്ചാൽ എനിക്ക് നല്ലൊരു സപ്പോർട്ടാവട്ടെ എന്ന് വിചാരിച്ചാണ് ഞാൻ പറയുന്നത്. എൻ്റെ ചാനലിനെ ചാനൽ ഇപ്പോൾ റീയൂസ്ഡ് കണ്ടൻറ്റൊക്കെ വന്നിട്ട് എൻ്റെ ചാനലിൻ്റെ വാച്ച് അവറൊക്കെ പോയി. അപ്പോൾ ഞാൻ പുതിയതായിട്ട് വീഡിയോ ഇട്ട് തുടങ്ങുവാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇന്നലെ ഞാനിട്ട മീൻകറിയുടെ റെസിപ്പി സമയമുള്ളവരൊക്കെ ഒന്ന് കാണണേ. പിന്നെ ഞാൻ ഇതേപോലെ കുഞ്ഞായിട്ടിതേ ചീരയെല്ലാം അരിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ചീരത്തോരൻ പലർക്കും ഇഷ്ടമായിരിക്കും, എനിക്കൊക്കെ വളരെ ഇഷ്ടം, ഒത്തിരി ഇഷ്ടമാണ് കേട്ടോ ചീരത്തോരനെ. അപ്പോൾ ഇതേ മുഴുവനായിട്ട് ചീര അരിഞ്ഞെടുത്തു, തണ്ടൊക്കെ കൂട്ടിയാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. പിന്നെ ഒരു വലിയ പിടി തേങ്ങ കേട്ടോ, ഒത്തിരി നല്ലൊരു വലിയ പിടി തേങ്ങ ഇതേപോലെ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുവാണ്. തേങ്ങ തിരുമിയത് മിക്സി മിക്സിയുടെ ജാറിലേക്ക് ആ തേങ്ങ മുഴുവനായിട്ട് ഇട്ട് കൊടുത്തു. ഇത് കണ്ടോ, നല്ല അതിൻ്റെ കൂടെ തന്നെ ഒരു രണ്ട് വലിയ പച്ചമുളകും കൂടെ ഇതിനകത്തോട്ട് മുറിച്ചിട്ട് കൊടുക്കുവാണ്. പെട്ടെന്ന് അരിഞ്ഞ് കിട്ടാനാണ് ഇങ്ങനെ മുറിച്ചിട്ട് കൊടുക്കുന്നത്. ഒരു മൂന്ന് ചെറിയ ഉള്ളിയും ഒരു വെളുത്തുള്ളി, ഇതേപോലെ വലിയ വെളുത്തുള്ളി ആയതുകൊണ്ട് ഞാനൊന്ന് മുറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് മഞ്ഞപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നമുക്കത് നന്നായിട്ടൊന്ന് ചതച്ചെടുത്ത് വയ്ക്കാം കേട്ടോ. പിന്നെ ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ച് മൂന്ന് സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട് പൊട്ടിച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തു കേട്ടോ. കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്ത് കറിവേപ്പിലയും കടുകൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. അതിപ്പോൾ ഞാനതിലേക്ക് എന്താ അരിഞ്ഞു വെച്ച ചീര ഇട്ട് കൊടുക്കുവാണ്. ചീര മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കാം. ചീര ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം ഞാൻ അതിലേക്ക് ഉപ്പൊക്കെ ഇടുന്നത് പിന്നെയാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ട് നമുക്ക് ഇളക്കിയൊന്ന് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം കേട്ടോ. ഇത് കണ്ടോ, ഇതേപോലെ നന്നായിട്ട് യോജിപ്പിച്ചെടുക്കാം. എന്നിട്ട് അതിലേക്ക് ഞാൻ തേങ്ങയാണ് ചതച്ച് വെച്ചില്ലേ, അതാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് ഇളക്കാം. ഇളക്കി എല്ലായിടത്തും ഒന്ന് പിടിച്ച് വരട്ടെ കേട്ടോ. എല്ലായിടത്തും ഒന്ന് പിടിച്ച് വരുന്ന സമയത്ത് ഞാനിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കുവാണ്. ഉപ്പ് നമ്മൾ ഇലക്കറികൾക്ക് ഉപ്പ് കുറച്ച് ചേർത്താൽ മതി കേട്ടോ. എന്താണെന്ന് വെച്ചാൽ അതെല്ലാം കൂടെ ഇങ്ങനെ അവിഞ്ഞ് പോകത്തില്ലേ, അവിഞ്ഞ് പോകുമ്പോഴത്തേനും ഉപ്പ് നമുക്ക് നന്നായിട്ട് കൂടുതലായിട്ട് മുന്നോട്ട് വരും കേട്ടോ. അപ്പം നമുക്ക് ആവശ്യത്തിന് കുറച്ച് ഉപ്പ് ആദ്യം ഇട്ട് കൊടുത്തിട്ട് പിന്നെ വേണമെങ്കിൽ നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഞാനെല്ലാം നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. എന്നിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്കിങ്ങനെ ഒന്ന് പൊത്തി വെക്കാം കേട്ടോ. ഇതിനകത്തോട്ട് ഞാനൊരു ശകലം പോലും വെള്ളമൊന്നും ചേർക്കുന്നില്ല കേട്ടോ. ഇങ്ങനെ പൊത്തി വെച്ചാണ് അത് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ ഇതേ ഒന്ന് അടപ്പം തുറന്ന് നോക്കി, പിന്നെ ഒന്ന് ഇളക്കി കൂട്ടി ഒന്നും കൂടെ പൊത്തി വെക്കുവാണേ. ഇതിനകത്തൊരു ശകലം പോലും വെള്ളം ചേർക്കുന്നില്ല കേട്ടോ. എന്നാലും കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേന് ഇതിനകത്ത് വെള്ളമൊക്കെ വരും കേട്ടോ. ഇത് കണ്ടോ, നന്നായിട്ട് തോർന്നൊന്നും കിട്ടിയിട്ടില്ല. ഇതേ ഇതേപോലെ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇപ്പം നമ്മുടെ ചീരത്തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ സ്റ്റൗ ഓഫ് ചെയ്യുവാണേ. ഇത് കണ്ടോ, എല്ലായിടത്തും നന്നായിട്ട് വെള്ളമൊക്കെ പറ്റി നല്ല റെഡിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അടിപൊളി ഒരു ചീരത്തോരനാണ്. നിങ്ങൾ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എല്ലാവർക്കും ചീരത്തോരനൊക്കെ വെക്കാനറിയാം. ഞാൻ ചെയ്യുന്നതായ ഒരു രീതിയാണ് നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ. അപ്പോൾ ഇതുപോലെ നല്ല നല്ല വീഡിയോയുമായിട്ട് ഞാൻ ഉടൻ വരും. Thank you.